പാലാ ടയേഴ്സിന്റെ പുതിയ ഷോറൂം പാലാ ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. പാലായിൽ 20 വർഷത്തെ സേവന പാരമ്പര്യവുമായാണ് പാലാ ടയേഴ്സ് കാർമൽ സ്കൂളിന് എതിർവശം പാറാടിയിൽ ബിൽഡിംഗ്സിൽ പുതിയ ഷോറൂം ആരംഭിക്കുന്നത്. പാലാ പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലേച്ചാലിൽ, പൈക സെന്റ് ജോസഫ് പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജോബി കുന്നക്കാട്ട് എന്നിവർ ചേർന്ന് വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. ആദ്യ വിൽപ്പന പാലാ ടയേഴ്സ് പ്രൊപ്പറേറ്റർ ടോമി സെബാസ്റ്റ്യൻ PJJ fruits ഉടമ ജെയ്സണ് നൽകിക്കൊണ്ട് നിർവഹിച്ചു. Bridge stone tyres state head Padmanabhan, Apollo tyres state head Sivakumar, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ലീന സണ്ണി എന്നിവർ പങ്കെടുത്തു. ഇന്ത്യയിലെയും വിദേശത്തെയും പ്രമുഖ ബ്രാൻഡുകളായ ബ്രിഡ്ജ് സ്റ്റോൺ, JK tyres, Apollo, SEAT, Yokohama തുടങ്ങിയ കമ്പനികളുടെ വിപുലമായ ശേഖരവുമായാണ് പാലാ ടയേഴ്സിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വീൽ അലൈൻമെന്റ്, വീൽ ബാലൻസിംഗ് എന്നിവ ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ ഷോറൂമിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.